ഈ കിലോമീറ്റർ കൊച്ചിയിൽ നീണ്ടു കിടക്കുന്ന ഈ ജനം ഞങ്ങൾക്ക് ഇനി തീരുമാനിക്കേണ്ടി വന്നിരിക്കുന്ന അവസ്ഥ ഉണ്ടാക്കിയത് നിങ്ങളാണ്. ഇനി ഇവര് പറയും, നിങ്ങൾ കേൾക്കും. ഇനി ആര് പറയും? ആര് പറയും? കേൾക്കുക, ചെവിയുള്ളവൻ കേൾക്കുക. കർത്താവിന്റെ വാക്കുകൾ തന്നെ ഞാൻ എടുക്കുകയാണ്. ചെവിയുള്ളവർ കേൾക്കുക. അപ്പുറത്ത് കിടക്കുന്ന വേമ്പനാട്ട് കായല് നാൽപ്പത് ശതമാനം വലിയൊരു തടാകമാണ്, വലിയൊരു കായലാണ്. നാൽപ്പത് ശതമാനം.
പ്രിയപ്പെട്ടവരെ, പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ കർശനമായിട്ട് പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ശ്രദ്ധിക്കുക, പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ കർശനമായിട്ട് പാലിക്കുക. അവരുമായിട്ട് യാതൊരുവിധ പ്രകോപനപരമായ കാര്യങ്ങൾക്കും പോകരുത്. പോലീസ് ഉദ്യോഗസ്ഥർ നമ്മെ സഹായിക്കുകയാണ്. ദയവ് ചെയ്ത് അവരുടെ വാക്കുകൾ മുഖവിലക്കെടുത്തുകൊണ്ട് നിങ്ങൾ അവരോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മുടെ മീഡിയ സഹോദരങ്ങളും പോലീസ് ഉദ്യോഗസ്ഥരും നമ്മുടെ അവസ്ഥ അറിയാവുന്നവരാണ്. അവർക്ക് നമ്മുടെ എതിരെ തിരിയണമെന്ന് ഒരാഗ്രഹവുമില്ല. അവർ പറയുന്ന കാര്യങ്ങള് സ്നേഹപൂർവ്വം സ്വീകരിക്കണമെന്ന്, സൗഹാർദ്ദപരമായിട്ട് സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്, അപേക്ഷിക്കുകയാണ്. നമ്മള് ആരെ അട്ടിമറിക്കാനല്ല ഇവിടെ വന്നിരിക്കുന്നത്, ആരോടും കയർക്കാനല്ല നമ്മൾ വന്നിരിക്കുന്നത്. ദുരിതം കൊണ്ട് വീട്ടിൽ നിൽക്കാൻ അരയ്ക്കൊപ്പം വെള്ളമുള്ളത് കൊണ്ടാണ് സാറന്മാരെ ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. നിങ്ങളെ ശല്യപ്പെടുത്താനല്ല, ആരെയും ബുദ്ധിമുട്ടിക്കാനല്ല. വീട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല, അവിടെ വെള്ളമാണ് സാറേ, അതുകൊണ്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളുടെ സ്വരം നിങ്ങൾ സാറന്മാര് കൂടി കേന്ദ്രങ്ങളിൽ അറിയിക്കണം. പോലീസ് സഹോദരങ്ങൾ ദയവ് ചെയ്ത് ഒരു വശത്തു കൂടി വണ്ടി വിട്ടുകൊടുക്കാനുള്ള സൗകര്യം ചെയ്താൽ ഞങ്ങളുടെ സഹോദരങ്ങൾ മാറി തരും. ഞാൻ പറഞ്ഞു വന്നത് നാൽപ്പത് ശതമാനം ഈ വേമ്പനാട്ട് കായല് എക്കലടിച്ച് നിറഞ്ഞ് നമ്മുടെ മത്സ്യസമ്പത്തും ആവാസ വ്യവസ്ഥയും ജീവാവാസ വ്യവസ്ഥകളെല്ലാം തകിടം മറിച്ചിട്ടും ആർക്കും തിരിഞ്ഞു നോക്കാൻ സമയമില്ല. ആർക്കും അതിനെ ഒന്ന് ആ എക്കലെടുത്ത് നമ്മുടെ തീരത്ത് കൊണ്ടുവന്ന് നിക്ഷേപിച്ച് തീരസംപോഷണവും തീരപോഷണവും തീരസമ്പുഷ്ടീകരണവും നടത്തി അവിടുത്തെ ജനതയെയും കായലിനെയും രക്ഷിക്കാൻ ആർക്കും സമയമില്ല. പരിസ്ഥിതി എന്ന് പറയുമ്പോൾ വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഷോ കാണിക്കാൻ, പ്രദർശനങ്ങൾ കാണിക്കാൻ ഇവിടെ ഒത്തിരി പേരുണ്ട്. വേമ്പനാട്ടുകായൽ അപ്പാടെ നശിച്ചുകൊണ്ടിരിക്കുകയും അറബിക്കടലിന്റെ തീരശോഷണം സംഭവിക്കുകയും കാണുന്നത് അവർക്ക് ഒരു പ്രശ്നമേ അല്ല. ഇതിനെല്ലാത്തിനും മാറ്റം വരണം. മാറ്റം വരാൻ വേണ്ടിയാണ് കിലോമീറ്റർ ദൂരത്തിൽ നീളത്തിൽ ഇവിടെ പതിനായിരക്കണക്കിന് കൊച്ചി നിവാസികള് തമ്പടിച്ചിരിക്കുന്നത്. ഇത് കേൾക്കുന്ന മേലാളന്മാരും സാറുമാരും ഒന്നറിയണം. ആയിരത്തി അഞ്ഞൂറില് ആയിരത്തി അഞ്ഞൂറാം ആണ്ട് ഡിസംബർ ഇരുപത്തിനാലില് ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് നാലഞ്ച് ഇതുപോലുള്ള അച്ഛന്മാര് വന്നിറങ്ങി. അവരൊന്ന് അവിടെ വചനം വിളമ്പിത്തന്നു, അക്ഷരം പഠിപ്പിച്ചു. അങ്ങനെയാണ് കേരളം നവോത്ഥാനം കാണുന്നത്. അവരുടെ മക്കളാണ് ഞങ്ങള്, അവരുടെ പിന്തുടർച്ചക്കാരാണ് ഞങ്ങള്. ഞങ്ങള് പുറകോട്ട് ഇനി പോകില്ല. ഇവിടെ നിൽക്കുന്ന ഞങ്ങളുടെ അൽമായ സഹോദരങ്ങൾ പറയും, നവോത്ഥാനം കേരള മണ്ണിനും ഇന്ത്യ ഭൂഖണ്ഡത്തിനും നൽകാൻ കഴിഞ്ഞ ഈ പിന്തുലമുറ പിൻതലമുറക്കാര് പറയും എന്ത് ചെയ്യണമെന്ന്. നിങ്ങൾ ഇനി അനുസരിക്കേണ്ടി വരും. കാരണം ഞങ്ങൾക്ക് ജീവിക്കണം സാറുമാരെ, ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങളുടെ ജീവിതോപാധികൾ സംരക്ഷിക്കണം. ഞങ്ങളുടെ ദുരിതത്തിന്റെ അവസാന മണിയാണ് ഞങ്ങളിവിടെ മുഴക്കുന്നത്. ഈ അവസാന മണി എല്ലാ കർണപുടങ്ങളിലും എത്തണം, അധികാര കേന്ദ്രങ്ങളിൽ എത്തണം, സിരാകേന്ദ്രങ്ങളിൽ എത്തണം. ഞങ്ങൾ വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. ഫോർട്ട് കൊച്ചി കടപ്പുറം മുതൽ തെക്കേ ചെല്ലാനം വരെ പെട്രോ പൗഡിന്റെ കടൽഭിത്തി നിർമ്മിച്ച് പുലിമുട്ടുകൾ നിർമ്മിച്ച് ആ പുലിമുട്ടുകൾക്കിടയിലേക്ക് മണ്ണും എക്കലും എടുത്ത് നിറച്ചുകൊണ്ട് തീര സമ്പുഷ്ടീകരണം നടത്തിക്കൊണ്ട് സമഗ്രമായ കടൽ സംരക്ഷണം കൊച്ചി തീരത്തിന് ആവശ്യമാണ്, ഈ രാജ്യത്തിന്റെ അതിർത്തിക്ക് ആവശ്യമാണ്. അത് വിനയപൂർവം നിങ്ങളോട് ഈ ജനത്തിന്റെ പേരിൽ ഉണർത്തിക്കൊണ്ട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
നമുക്കിന്നത്തെ ഈ കൂടിവരവ് ഇതൊരു തുടക്കം മാത്രമാണെന്ന് നമ്മുടെ ഇവിടെ വന്ന് എല്ലാവരും തന്നെ പറഞ്ഞു. ഇത് മാത്രമല്ല, ഇത്രയേറെ വൈദികര് ഇന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ഈ മക്കളുടെ എല്ലാവരുടെയും കണ്ണീരകറ്റുവാൻ ഞങ്ങളെല്ലാവരും കൂടെയുണ്ട് എന്നുള്ള ശക്തമായ ഭാഷ പറയുവാൻ വേണ്ടിയാണ്. വത്തിക്കാൻ സെക്കൻഡിന്റെ ഗൗദിയം എക്സ്പ്രസ് ഒന്നാം നമ്പറിൽ ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ ദുഃഖവും നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ ആകുലതകളെല്ലാം തന്നെ ഞങ്ങളുടെയും ദുഃഖവും സങ്കടവും ആകുലതയും സ്വപ്നങ്ങളും ഒക്കെയാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും ദൗത്യം ഈ പ്രദേശത്തുള്ള മക്കളുടെ കണ്ണീര് തുടച്ചു നീറ്റ് നീക്കുക. സംസ്ഥാന അധികാരികൾക്കും അതുപോലെ കേന്ദ്ര ഭരണകർത്താക്കൾക്കും കഴിയുമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ജിജോ സൂചിപ്പിച്ചതുപോലെ ഇതൊരു മഴക്കാലത്തെ അല്ലെങ്കിൽ ഒരു പ്രതിഭാസം മാത്രമല്ല, നമ്മുടെ ഓരോ സമൂഹത്തിനും ഓരോ മക്കൾക്കും വേണ്ടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു വലിയ ഒരു തുടക്കം മാത്രമായിട്ട് ഇതിനെ കാണുവാനായിട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതിനുള്ള സത്വര ഒരു പ്രവർത്തനമാണ്, ചടുലമായ പ്രവർത്തനമാണ് ഇന്ന് ഇവിടെ ബി ഒ ടി സെന്ററിൽ നടക്കുക. പ്രത്യേകിച്ച് തീരശോഷണത്തിന് സ്വാഭാവികമായ കാരണങ്ങളുണ്ട്, അതുപോലെ തന്നെ കൃത്രിമമായ കാരണങ്ങളുണ്ട്. സ്വാഭാവികമായ കാരണങ്ങൾ നമുക്കെല്ലാവർക്കും അറി-, അറിയാവുന്ന പോലെ തന്നെ കാലാവസ്ഥ വ്യതിയാനം, അതിശക്തമായ തിരമാലകൾ, ന്യൂനമർദ്ദം, അതുപോലെ ചുഴലിക്കാറ്റ്, പിന്നീട് വല്ലപ്പോഴൊക്കെ അല്ലെങ്കിൽ ശക്തമായിട്ടുണ്ടായ സുനാമി പോലെയുള്ള സംഭവ വികാസങ്ങൾ. എന്നാൽ അതിനേക്കാൾ ഉപരിയായി കൃത്രിമമായി മനുഷ്യനുണ്ടാക്കുന്ന ചില പ്രതിഭാസങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളുണ്ട്. അത് നിർമ്മാണത്തോട് അനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളാണ്. അത് ചിലപ്പോൾ കടലിന്റെ ആഴം കൂട്ടുവാൻ അല്ലെങ്കിൽ തുറമുഖ വികസന പ്രവർത്തനങ്ങളുമായുള്ള ബന്ധപ്പെട്ട നിർമ്മാണങ്ങളാവാം, നദികൾ കെട്ടി ഉയർത്തുന്ന അണക്കെട്ടുകളാവാം, അഴിമുഖങ്ങളുടെ ആഴം വർദ്ധിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങളാവാം, ചാനലിന്റെ ആഴം കൂട്ടുന്ന പ്രവർത്തനങ്ങളാവാം. ഇവയൊക്കെ നമ്മുടെ തീരങ്ങളെ നശിപ്പിക്കുന്നുണ്ടെങ്കിൽ അവയൊക്കെ സംരക്ഷിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും കടപ്പാടുണ്ട്. നമ്മുടെ നാട് ദൈവത്തിന്റെ നാട് എന്ന് നമ്മൾ അഭിമാനിക്കുമ്പോൾ അതൊരിക്കലും അപകടത്തിന്റെ സ്വന്തം നാടായി മാറാതിരിക്കുവാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കാം. പഠനത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് പൂജ്യം കിലോമീറ്റർ കടൽ തീരമുള്ള ഒഡീഷ അൻപത്തൊന്ന് ശതമാനം നിക്ഷേപം നടത്തിക്കൊണ്ട് കടൽ സംരക്ഷിക്കുവാൻ ശ്രമിക്കുമ്പോൾ ആയിരത്തി ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് എട്ട് കിലോമീറ്റർ കടൽ തീരമുള്ള ആന്ധ്രാപ്രദേശ് നാൽപ്പത്തിരണ്ട് ശതമാനം നിക്ഷേപം നടത്തി സംരക്ഷിക്കുവാൻ ശ്രമിക്കുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒൻപത് ആറ് കിലോമീറ്റർ തീരമുള്ള കേരളം ഇരുപത്തൊന്ന് ശതമാനം മാത്രമാണ് നിക്ഷേപം നടത്തി തീരം സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇനിയും ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മുടെ തീരങ്ങളൊക്കെ നശിഞ്ഞു പോകാനായിട്ട് നാമാവശേഷമായി തീരുവാനുള്ള സാധ്യതയുണ്ട്. എറണാകുളം ജില്ലയിൽ ചെല്ലാനം മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള പതിനേഴ് കിലോമീറ്റർ തീരപ്രദേശം ശരിയായ രീതിയിൽ കടൽ ഭിത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാത്തതിനാൽ ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരുന്ന രീതിയിൽ കടലാക്രമണം നടക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്.
നേരത്തെ ജോണി സേവ്യറച്ചൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കിഴക്ക് ഭാഗത്തുള്ള വില്ലിംഗ്ടൺ ഐലൻഡിന്റെ ആ തുറമുഖമായി മാറ്റാനായിട്ട് റോബർട്ട് ബ്രിസ്റ്റോ തുടങ്ങിവെച്ച വലിയ പദ്ധതിയുടെ പ്രത്യാഘാതം എന്ന നിലയിലാണ് ഇന്ന് ഈ കൊച്ചിയുടെ പശ്ചിമ തീരത്ത് കാണുന്ന ദുരന്തം. അതിന്റെ പശ്ചാത്തലം മുഴുവൻ ബഹുമാനപ്പെട്ട ജോണി അച്ഛൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. അവിടെ ആ കാലം മുതൽ തുടർന്ന് വന്നിട്ടുള്ള സമരങ്ങളുടെ തുടർച്ച തന്നെയാണ് ഇപ്പോഴും ഇവിടെ നടക്കുന്നത്.